ഈ അമ്മുമ്മ ഒരു സ്റ്റുഡിയോയിൽ ചെന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. ശേഷം തിരിച്ചൊരു ബസ്സിൽ പൊക്കോണ്ടിരുന്നപ്പോൾ ആ ബസ്സിലെ കുറച്ച് കോഴി ചെറുക്കന്മാർ അമ്മുമ്മേനെ നോക്കി കമന്റ് അടിക്കുന്നു. അപ്പൊ ആ അമ്മുമ്മയാണെങ്കിൽ ഈ പിള്ളേരെന്തിനാ എന്നെ കമന്റ് അടിക്കുന്നതെന്ന് ഓർത്ത് അവിടെയുള്ള ഒരു ഗ്ലാസ്സിൽ കൂടെ പുള്ളിക്കാരത്തിയുടെ മുഖം കണ്ടപ്പോൾ അവർക്കിപ്പോ ഇരുപത് വയസ്സായി കുറഞ്ഞിരിക്കുന്നു. അപ്പൊ അവർ വേഗം തന്നെ ആ സ്റ്റുഡിയോയിലേക്ക് തിരിച്ചു പോയപ്പോൾ അവിടെ അങ്ങനെ ഒരു സ്റ്റുഡിയോയെ ഉണ്ടായിരുന്നില്ല. അടുത്ത ദിവസം അവരൊരു കഫേയിൽ പോകുമ്പോൾ അവിടെ കുറെ പേര് പാട്ടൊക്കെ പാടുന്നുണ്ടാവും. ഈ അമ്മുമ്മയുടെ ചെറുപ്പം തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു ഒരു വലിയ സിംഗർ ആവുക എന്നത്. പക്ഷെ സാഹചര്യം മൂലം നടന്നില്ല. അതുകൊണ്ട് തന്നെ അവർ കിട്ടിയ ചാൻസ് ഉപയോഗിച്ചൊരു പാട്ടൊക്കെ നന്നായിട്ട് പാടുന്നു. അപ്പൊ അവിടെ തന്നെ ഈ മുത്തശ്ശിയുടെ പേരക്കുട്ടിയും ഉണ്ടാവും. അവനൊരു മ്യൂസിക് ബാൻഡ് ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ബാൻഡിനെ ആരും തന്നെ ശ്രദ്ധിക്കാറ് പോലും ഉണ്ടാവില്ല. അപ്പൊ ഇവളെ ബാൻഡിൽ ചേർത്ത് അവരുടെ ബാൻഡ് ഫേമസ് ആകുമെന്നൊക്കെ ഈ കൊച്ചുമോൻ ഓർക്കുന്നു. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശി അവനെ കണ്ടിട്ട് അവൻ കാണാതെ അവിടുന്ന് വേഗം ഓടി ഒളിക്കുവാണ്. പക്ഷെ അവൻ അവരെ കണ്ടുപിടിച്ച് ബാൻഡിൽ ചേരുവെന്നൊക്കെ ചോദിച്ചപ്പോൾ പേരക്കുട്ടി ആയതുകൊണ്ട് തന്നെ അവരതിന് സമ്മതിക്കുന്നു. പക്ഷെ അവർ അവന്റെ കൂടെ ബാൻഡിൽ പോകുമ്പോൾ അവർ ഭയങ്കര കാറി അലറിയൊക്കെയുള്ള സോങ്സ് ആവും പാടുന്നത്. അപ്പൊ മുത്തശ്ശി നമുക്ക് കുറച്ച് മെലോഡിയസ് ആയിട്ടുള്ള പാട്ടൊക്കെ പാടാന്ന് പറയുവാണ്. പക്ഷെ അവർ ആരും അതിന് ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് മുത്തശ്ശി സമ്മതിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഇവർ ആദ്യമായി ഒരു പാർക്കിൽ പാടുമ്പോൾ എല്ലാവർക്കും അവരുടെ സോങ്സ് ഒക്കെ വലിയ ഇഷ്ടമാകുവാണ്. ഇപ്പൊ ആ ഒരു ബാൻഡ് നല്ലപോലെ ഫേമസ് ആകുവാണ്. മുത്തശ്ശിയാണ് അതിന്റെ മെയിൻ സിംഗറും.